അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ വഹ്ശി ബിനുൽ ഹർബ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാലു യാ റസൂലല്ലാഹ് ഇന്നാ നഅകുലു വലാ നശ്ബഅ ഖാല ഫലഅല്ലക്കും തഫ്തരിഖൂൻ ഖാലു നഅം ഖാല ഫജ്തമിഉ അലാ തുആമിക്കും വദ്കുറു ഇസ്മല്ലാഹി അലൈ യുബാരിക് ലക്കും ഫീഹി. വഹ്ഷി റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേ വയർ നിറയുന്നില്ല. നിങ്ങൾ വ്യത്യസ്തങ്ങളായിരുന്നായിരിക്കും ഭക്ഷണം കഴിക്കുന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു. അവർ പറഞ്ഞു, അതെ, ഞങ്ങൾ പല ഭാഗത്ത് പലരായാണ് ഭക്ഷണം കഴിക്കുന്നത്, പല സമയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി ഒരുമിച്ച് കൂടുവിൻ, എന്നിട്ട് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കുവിൻ, അള്ളാഹു നിങ്ങൾക്ക് അതിൽ അനുഗ്രഹം ചൊരിയും. ഭക്ഷണത്തിന് ഒന്നിച്ചിരിക്കേണ്ടതിൻ്റെയും ഒരുമിച്ച് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് ഭക്ഷണം കഴിക്കുന്നതിൻ്റെയും പ്രാധാന്യം സൂചിപ്പിക്കുന്ന ഹദീസാണ് ഇത്. ഇസ്ലാം പരസ്പര അടുപ്പത്തെയും സ്നേഹത്തെയും ഐക്യത്തെയും ഒത്തുകൂടലിനെയുമെല്ലാം ഏറെ പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ്. പരസ്പര അകൽച്ചയും അനൈക്യവും അകന്നു പോകലുമെല്ലാം ഇസ്ലാം വളരെ ഗൗരവത്തിൽ കാണുന്ന തിന്മകളാണ്. അള്ളാഹുവിൻ്റെ ബർക്കത്ത്, അനുഗ്രഹമുണ്ടാവുക ഐക്യവും സന്തോഷവും രഞ്ജിപ്പും പരസ്പര സ്നേഹവുമെല്ലാം ഉള്ളിടത്താണ്. ഭക്ഷണം കഴിക്കുന്നിടത്ത് പോലും അങ്ങനെ സ്നേഹത്തോടെ ഒന്നിച്ചിരുന്ന് കഴിക്കണമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പറയുന്നത്. ഭക്ഷണം കഴിച്ചിട്ടും വയറ് നിറയാത്ത സാഹചര്യം ഉണ്ടായ, അല്ലെങ്കിൽ ഭക്ഷണം കൊണ്ട് മതിയാവാതെ വന്ന സാഹചര്യമുണ്ടായ ആളുകളാണ് അള്ളാഹുവിൻ്റെ പ്രവാചകനോട് പരാതി പറഞ്ഞത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഭക്ഷണത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനല്ല പറഞ്ഞത്, മറിച്ച് എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവിൻ, എങ്കിൽ നിങ്ങൾക്ക് ബർക്കത്തുണ്ടാകും. അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നിടത്ത് ബർക്കത്തുണ്ടാകും എന്നാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ മറ്റു സന്ദർഭത്തിലും ഇതേ നിർദ്ദേശവും കൽപ്പനയും നൽകിയതായി കാണാൻ കഴിയും.
ഒരു വശത്ത് ഒന്നിച്ചിരിക്കുക എന്നതും മറുവശത്ത് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കുക എന്നതും രണ്ടും ഒരുപോലെ ആവശ്യമാണ്. ഭക്ഷണം കഴിക്കൽ ഒന്നിച്ചിരുന്നാവണം, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കാൻ മറക്കുകയും ചെയ്യരുത്. എങ്കിൽ അള്ളാഹു ധാരാളമായി ബർക്കത്ത് ചൊരിയുകയും അത് വയർ നിറയുന്ന അവസ്ഥയിലേക്കും സംതൃപ്തിയിലേക്കുമെല്ലാം എത്തിക്കുകയും ചെയ്യും എന്നാണ് ഈ ഹദീസിൻ്റെ സാരം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പരസ്പരം അടുക്കാനും പരസ്പരം ഒന്നിച്ചിരിക്കാനും ഉണ്ടാകുന്ന അവസരങ്ങളെല്ലാം വലിയ പുണ്യകർമ്മങ്ങളായി സ്വഹാബികളെ പഠിപ്പിച്ചിരുന്നു. പുതിയ കാലഘട്ടത്തിൽ പലപ്പോഴും ഒരു വീട്ടിലെ ആളുകൾ തന്നെയും ഒരേ സമയത്ത് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാത്ത അവസ്ഥ കാണാറുണ്ട്. ജോലി തിരക്ക് മറ്റു പലതുമായി വീട് വിട്ട് ഇറങ്ങുന്നവർ ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും ദിവസത്തിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തയ്യാറാവുകയും ആ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിലൂടെ ലഭിക്കുന്ന ബർക്കത്ത്, അനുഗ്രഹം നേടിയെടുക്കുകയും വേണം. വേണമെന്ന് കരുതി, നടക്കണമെന്ന് കരുതി മുന്നോട്ട് പോയാൽ ആർക്കും ഇത് സാധ്യമാകും. അങ്ങനെ സാധ്യമാകുന്നത് ബർക്കത്തിനിടയാക്കും എന്നുകൂടി അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു സംസ്കാരം നഷ്ടപ്പെട്ടിടങ്ങളിൽ തിരിച്ചു പിടിക്കാനും ഉള്ളയിടങ്ങളിൽ വർദ്ധിപ്പിക്കാനും സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.